അസാംക്കും വാഹ്മി വാർക്കാത്തു ന്യൂസ് എയ്റ്റീൻ എം ജി രേണുക കാന്തപുരം ഉസ്താദ് പറഞ്ഞ വാക്കുകളെ വളച്ചൊടിച്ചുകൊണ്ട് അത് സ്ത്രീ വിരുദ്ധ നിലപാടാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് രേണുകക്കും ന്യൂസ് എയ്റ്റീനും പ്രത്യേക അജണ്ടകൾ ഉണ്ടാകാം പ്രത്യേക നിലപാടുകൾ ഉണ്ടാകാം എന്ന് കരുതി കാന്തപുരം മുസ്താദിനെ പോലെയുള്ള മുസ്ലിം പണ്ഡിതന്മാരെ ആക്ഷേപിക്കാനും അവമതിക്കാനും മുസ്ലിമീങ്ങൾ അനുവദിക്കുകയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ് ഇനി നമുക്ക് എം ജി രേണുക പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കേൾക്കാം ശ്രീ നാസർ ഫൈസി കൂടത്തായി ഈ സമൂഹത്തിന് ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ പിന്തുടരാൻ കഴിയാത്ത ചില കാര്യങ്ങളാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാറിന്റെ ഭാഗത്തു നിന്നും മതത്തിന് വേണ്ടി പറയുന്നു എന്ന തരത്തിൽ സമൂഹം കേട്ടത് എം ജി രേണുക മനസ്സിലാക്കേണ്ടത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ കാന്തപുരം മുസ്താദിന്റെ വാക്കുകൾ എം ജി രേണുക പിന്തുടരണമെന്ന് കാന്തപുരം മുസ്താദ് പറഞ്ഞിട്ടില്ല കാന്തപുരം മുസ്താദ് പറഞ്ഞത് ഇസ്ലാം മതവിശ്വാസികളായ സ്ത്രീകളോടും പുരുഷന്മാരോടുമാണ് അവരാരും തന്നെ ഞങ്ങൾക്ക് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ പിന്തുടരാൻ കഴിയാത്തതാണ് കാന്തപുരം പറഞ്ഞിട്ടുള്ളതെന്ന് പരാതിപ്പെട്ടിട്ടുമില്ല മുസ്ലിം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പിന്തുടരാൻ സാധിക്കാത്തതാണെന്ന് പറയാൻ രേണുകയെ ആരാണ് ഏൽപ്പിച്ചിട്ടുള്ളത് മുസ്ലിം സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും അവകാശത്തിൽ കൈകടത്താൻ ആരാണ് രേണുകക്ക് അധികാരം തന്നിട്ടുള്ളത് ഇസ്ലാം മതത്തിന്റെ കാര്യം തീരുമാനിക്കാനുള്ള ലൈസൻസ് ആണോ എന്ന ചാനലിൽ താങ്കൾക്ക് ലഭിച്ച ജോലി എന്ന് എനിക്കറിയില്ല രേണുക തീരുമാനിക്കുന്നത് പോലെയാണ് മുസ്ലിമീങ്ങൾ ജീവിക്കേണ്ടതെന്ന് രേണുക കരുതിയതാണോ തിരുത്തേണ്ടത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ നടക്കാത്ത കാര്യമാണ് രേണുക മാഡം പറഞ്ഞിട്ടുള്ളത് അത് അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമായ പരാമർശങ്ങളായിരുന്നു ഈ ലോകം ശാശ്വതമല്ല ഇതല്ലാത്ത മറ്റൊരു ലോകമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആ ലോകത്ത് വിജയിക്കണമെങ്കിൽ ഊർ സുന്നത്തും പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് ജീവിക്കണം അത് തന്റെ പ്രമാണമാണ് ആ പ്രമാണത്തിലുള്ളതിന് വിരുദ്ധമായി ഒന്നും പ്രവർത്തിക്കാൻ പാടില്ലെന്ന് വിശ്വസിക്കുന്നവരോട് ഹുർആനും സുന്നത്തും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സ്ത്രീ വിരുദ്ധമാണെന്ന് രേണുക മേഡം തീരുമാനിച്ചതിന്റെ ഛേതോവികാരം മനസ്സിലാകുന്നില്ല ഖുർആാനിൽ എങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത് അത് പ്രകാരമാണ് രേണുക മേഡം ജീവിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ അത് സ്ത്രീ വിരുദ്ധമാണെന്ന് പറയുന്നത് ജനാധിപത്യ വിരുദ്ധമാണെന്ന് പറയാം ഭരണഘടന വിരുദ്ധമാണെന്ന് പറയാം മുസ്ലിങ്ങളോട് അവരുടെ പ്രമാണം പറഞ്ഞ കാര്യങ്ങൾ പണ്ഡിതന്മാർ പറയുന്നത് എങ്ങനെയാണോ സ്ത്രീ വിരുദ്ധമാകുന്നത് എന്ന് താങ്കൾ ഒന്ന് പറഞ്ഞു തരണം താങ്കൾ വിരുദ്ധമാണെന്ന് തീരുമാനിക്കുന്നത് മുസ്ലിമീങ്ങൾ അംഗീകരിക്കണമെന്നാണോ താങ്കളുടെ നിലപാട് ആ നിലപാട് അംഗീകരിക്കാൻ മുസ്ലിമീങ്ങളെ കിട്ടുകയില്ല അത് ഏകാധിപത്യമാണ് ജനാധിപത്യമല്ല എന്നത് തന്നെയാണ് കാരണം പിന്തിരിപ്പൻ സമീപനമായിരുന്നു അതിനെതിരെ പിന്തിരിപ്പനാണ് അത് എന്ന് പറഞ്ഞുകൊണ്ടാണ് എം വി ഗോവിന്ദന്റെ ആദ്യ വിമർശനം ഉണ്ടാകുന്നത് ഇസ്ലാമിക പ്രമാണങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മുസ്ലിമീങ്ങളോട് മതപണ്ഡിതന്മാർ വിശദമാക്കുമ്പോൾ മുസ്ലിമീങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണെന്ന് മുസ്ലിമീങ്ങൾ തന്നെ അംഗീകരിക്കുമ്പോൾ അത് പിന്തിരിപ്പൻ നിലപാടാണെന്ന് എം വി ഗോവിന്ദനും രേണുക മേഠവുമല്ലോ തീരുമാനിക്കേണ്ടത് മുസ്ലിമീങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ നിങ്ങളെ മുസ്ലിമീങ്ങൾ ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന വസ്തുതയെങ്കിലും മനസ്സിലാക്കേണ്ടിയിരുന്നു അതുകൊണ്ട് തന്നെ താങ്കളുടെയും എം വി ഗോവിന്ദൻ മാസ്റ്ററുടെയും നിലപാടാണ് തിരുത്തേണ്ടത് കാരണം ഇസ്ലാം മതത്തിന്റെ നിലപാടുകൾ കാന്തപുരം ഉസ്താദും മറ്റു പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളതും ഇസ്ലാം മതവിശ്വാസികളല്ലാത്ത രേണുക മേഠത്തോടല്ല എം വി ഗോവിന്ദൻ മാസ്റ്ററോടുമല്ല അതിൽ കയറി ഒരു വിധി പറഞ്ഞ നിങ്ങളുടെ നിലപാടാണ് ഇന്തിരിപ്പൻ നിലപാട് അതാണ് തിരുത്തേണ്ടത് നിങ്ങളോടും കൂടിയാണ് പറഞ്ഞിരുന്നതെങ്കിൽ നിങ്ങളോടും കൂടിയാണ് പറഞ്ഞിരുന്നതെങ്കിൽ അത് പിന്തിരിപ്പൻ നിലപാടാണെന്ന് പറയാനുള്ള അവകാശം നിങ്ങൾക്കുണ്ടായിരുന്നു നിങ്ങളോട് പറഞ്ഞിട്ടുമില്ല അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ പിന്തിരിപ്പൻ നിലപാട് ജനാധിപത്യ വിരുദ്ധമാണ് ഭരണഘടനാ വിരുദ്ധമാണ് തിരുത്തപ്പെടേണ്ടതാണ് നോക്കൂ ഈ സമൂഹത്തിന് ചേരാത്ത അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിന് ചേരാത്ത തെറ്റായ ഒരു പ്രവണത കാണുമ്പോൾ അത് തെറ്റ് എന്ന് പറയാൻ ഈ ജനാധിപത്യ സമൂഹത്തിലുള്ള ആർക്കും അധികാരമുണ്ടല്ലോ അവകാശമുണ്ടല്ലോ മുസ്ലിം സമൂഹത്തോട് കാന്തപുരം പറഞ്ഞത് മുസ്ലിം സമൂഹത്തിന് ചേരാത്തതാണെന്ന് താങ്കളോട് മുസ്ലിം സമൂഹം പറഞ്ഞിട്ടുണ്ടോ പിന്നെ എന്തടിസ്ഥാനത്തിലാണ് താങ്കൾ സമൂഹത്തിന് ചേരാത്തതാണെന്ന് പറഞ്ഞിട്ടുള്ളത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു താങ്കളടക്കമുള്ള സമൂഹത്തോടല്ല കാന്തപുരം ഉസ്താദ് പറഞ്ഞിട്ടുള്ളത് മുസ്ലിം സമൂഹത്തോടാണ് അത് മനസ്സിലാക്കാനുള്ള വിവേകമെങ്കിലും താങ്കൾ കാണിക്കേണ്ടിയിരുന്നു മുസ്ലിം സമുദായം ചെയ്യുകയും വിശ്വസിക്കുകയും അറിയുകയും ചെയ്യുന്ന കാര്യങ്ങൾ ഈ കാലഘട്ടത്തിന് ചേരില്ലെന്ന് പറയാൻ താങ്കൾ ആരാണെന്ന് മനസ്സിലാകുന്നില്ല മതത്തിന്റെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ഇന്ത്യൻ ഭരണഘടനയെക്കാൾ പവറുള്ള അതുപോലും തിരുത്തി എഴുതാൻ പവറുള്ള ചാനലാണോ ന്യൂസ് എയ്റ്റീൻ താങ്കളുടെ ജോലി എന്നാണെങ്കിൽ താങ്കൾ അത് പറയണം ഒരു മതത്തിന്റെ വിശ്വാസവും ആചാരവും വേഷവിധാനവും അംഗീകരിക്കലാണ് ജനാധിപത്യം അല്ലാതെ അത് തള്ളിപ്പറയലല്ല ജനാധിപത്യം അത് ഏകാധിപത്യമാണ് അത് അംഗീകരിക്കാൻ മുസ്ലിം സമൂഹത്തെ എന്ന് മാത്രമല്ല ജനാധിപത്യ മതേതര വിശ്വാസികളെ കിട്ടുകയില്ല കാന്തപുരം അബബുക്ര മുസ്ലിയാർ നടത്തിയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അദ്ദേഹത്തെ ഉൾക്കൊള്ളുന്ന സമൂഹത്തിലെ സ്ത്രീ വിഭാഗത്തോടും പുരുഷ വിഭാഗത്തോടാണ് അത് ഉൾക്കൊള്ളാൻ അദ്ദേഹത്തെ പിന്തുടരുന്ന സമൂഹത്തിൽ ഒരാൾ തയ്യാറാകുന്ന കാലത്തോളം അദ്ദേഹത്തിന് അത് പറഞ്ഞുകൊണ്ടേയിരിക്കാം അദ്ദേഹം പറയുന്ന ന്യായമായ വശങ്ങൾ മുസ്ലിം സംഘടനകളിലും പണ്ഡിതന്മാരിലും ആർക്കെല്ലാം അതിനെ അനുഗീകരിക്കാൻ സാധിക്കുമോ അവർക്കും അത് പറയാം അവർ അംഗീകരിക്കുന്ന ജനവിഭാഗത്തിന് അത് ഉൾക്കൊള്ളുകയും ചെയ്യാം അവരംഗീകരിക്കാത്ത ജനവിഭാഗത്തിന് അത് തിരസ്കരിക്കുകയും ചെയ്യാം ഫെമിനിസം തലക്ക് പിടിക്കുന്ന ആളുകളും നവനാസ്തികവാദികളും എത്തിക്സ്റ്റുകളുമെല്ലാം കാലങ്ങളോളമായി യുക്തിവാദത്തിന്റെ മറ പിടിച്ചുകൊണ്ട് ഇസ്ലാമിക വിരുദ്ധതയും സംഘപരിവാർ താലോലിക്കലും നാളോ നീളം നടന്നുകൊണ്ടിരിക്കുകയാണ് അവർക്ക് എക്സ് മുസ്ലിം എന്ന പേര് സ്വീകരിക്കുമ്പോൾ പഴയ മുസ്ലിമിന്റെ പേര് നിലനിർത്തിക്കൊണ്ട് തന്നെ ഇസ്ലാമിക വിമർശനം നടത്തുന്നത് ചില സംഘപരിവാർ സംഘടനകളുടെ ആനുകൂല്യം ലഭിക്കുക എന്ന അടിസ്ഥാനത്തിൽ മാത്രമാണ് അത്തരം അജകൾ സ്ഥാനം പോലെ മുസ്ലിം സമുദായത്തിന്റെ പേരിന്റെ അകത്ത് തൂങ്ങി നിൽക്കുന്ന ഇത്തരം ദുഷ് ശക്തികൾ സമൂഹത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന തെറ്റായ പ്രവണത അത് അവർ ഇസ്ലാമിക വിമർശിക്കുമ്പോൾ മാത്രമാണ് ജനങ്ങളിടയിൽ അവർക്ക് അംഗീകാരം അവരെ പിന്തുണക്കുന്ന സംഘപരിവാർ സംഘടനകളിൽ അംഗീകാരം ലഭിക്കുക എന്ന അടിസ്ഥാനത്തിൽ മാത്രമാണ് അതുകൊണ്ട് കാന്തപുര ഉപഭക്ര മുസ്ലിയാരായാലും സെയ്ദുൽ ഉലമ സെയ്ദ് മുഹമ്മദ് ജെഫിരി മുത്തുക്കോയ തങ്ങളായിരുന്നാലും ഡോക്ടർ ഹുസൈം അടൂരായിരുന്നാലും മുസ്ലിം സംഘടനാ പണ്ഡിതന്മാർ ഫുർഹാന്റെയും ഹദീഫിന്റെയും അടിസ്ഥാനത്തിൽ ഒരു മതവിധി പറഞ്ഞാൽ ആ മതബിലി അംഗീകരിക്കാൻ ആരൊക്കെയുണ്ടോ അവർക്ക് മാത്രമാണ് അത് ബാധകമാവുക അത് പറയാനുള്ള അവകാശം അവർക്കുണ്ട് ആ അവകാശത്തെ പിന്തിരിപ്പ് സമീപം എന്ന് പറയുകയും അത്തരം അഭിപ്രായങ്ങളെ സോഷ്യൽ മീഡിയയിലും മറ്റു ചാനലുകളിലും അടച്ചാക്ഷേപിക്കുകയും ചെയ്യുക എന്നത് ജനാധിപത്യ മര്യാദക്ക് ചേർന്നതല്ല വിമർശനം സ്വീകരിക്കാൻ തയ്യാറാണ് കാന്തപുരവും കാന്തപുരത്തിന്റെ ആളുകളും കേരളത്തിലെ മുസ്ലിം സംഘടനകളും ഏത് സംഘടനകളും ഞാൻ കാന്തപുരത്തിന്റെ എല്ലാ നിലപാടിനെയും അംഗീകരിക്കുന്ന ആളൊന്നുമല്ല അല്ല പക്ഷെ ഈ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ നിലപാടിന്റെ കൂടെ നിൽക്കുന്നത് അതൊരു മുസ്ലിം സമുദായത്തിന്റെ ഒരു വികാരമാണ് പൊതുവായ നിലപാടാണ് എന്നൊരു അടിസ്ഥാനത്തിലാണ് ആ അടിസ്ഥാനത്തിൽ അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തെ അംഗീകരിക്കുന്നവർക്ക് അംഗീകരിക്കാം ഇവിടെ ചാനലിൽ പങ്കെടുക്കുന്ന ആളുകളും അവരെ പിന്തുണക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തിരസ്കരിക്കുന്നവർക്ക് തിരസ്കരിക്കാം അപ്പൊ ആങ്കർ ന്യൂസ് ഐറ്റീന്റെ ആങ്കർ നിങ്ങൾക്കൊരു കാഴ്ചപ്പാടുണ്ടാവും നിങ്ങളുടെ കാഴ്ചപ്പാട് നിങ്ങൾ ന്യൂസ് ഐറ്റീൽ വന്നല്ല പ്രകടിപ്പിക്കേണ്ടത് നിങ്ങൾക്ക് നിങ്ങളുടേതായ സംഘടനാ വേദികളാണ് ന്യൂസ് ഐറ്റീൻ വന്ന ഒരു ചാനലാണ് അതൊരു ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്

അത് സ്ത്രീ വിരുദ്ധമാണ് അത് തെറ്റാണ് ഈ കാലഘട്ടത്തിന് ചേർന്നതല്ല എന്ന് പറയാൻ ഒരു ചാനലിനായാലും ഒരു വ്യക്തിക്കായാലും ഒരു സംഘടനക്കായാലും ഒരു രാഷ്ട്രീയ പ്രവർത്തകനായാലും അവകാശമില്ലേ ഒരു ചാനൽ ചർച്ചയിൽ ആങ്കർ നിർവഹിക്കേണ്ട ദൗത്യം എന്ന് പറയുന്നത് നിഷ്പക്ഷമായിരിക്കണം അതാണ് നമ്മൾ പഠിച്ചിട്ടുള്ള മാധ്യമധർമ്മം ഒരു സ്ത്രീ വിരുദ്ധമായ സമീപനം എന്താണ് പറഞ്ഞത് പൊതു ഇടങ്ങളിൽ സ്ത്രീകളും പുരുഷന്മാരും ഇട കലരരുത് എന്നാണ് പറഞ്ഞത് അപ്പോൾ നമ്മൾ നമ്മളുടെ ഭരണഘടന സ്ത്രീക്കും പുരുഷനും തുല്യ അവകാശം നൽകുന്ന ഒരു ഭരണഘടനയുള്ള ഒരു രാജ്യത്ത് ആ അങ്ങനെ ഒരു സ്ത്രീ വിരുദ്ധമായ ഒരു പരാമർശം വരുമ്പോൾ അതിനെ നിഷ്പക്ഷമായേ കാണാവൂ എന്നുണ്ടോ ഒരു ചാനലിനായാലും ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്കായാലും അങ്ങനെ കാണാവൂ എന്നുണ്ടോ നിഷ്പക്ഷം എന്ന് പറഞ്ഞു നമ്മൾ ശരിയുടെ പക്ഷത്തായിരിക്കണം എന്നതാണ് എന്റെ നിലപാട് എല്ലാ കാര്യത്തിലും ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നതിൽ ശരിയാണെന്ന് പറയാം പക്ഷെ അത് മാത്രമാണ് ശരി എന്ന് നിങ്ങൾ ധരിച്ചു വെക്കുന്നതാണ് തെറ്റ് ഇവിടെ കാന്തപുരം പറഞ്ഞിട്ടുള്ള സ്ത്രീ വിരുദ്ധമാണ് എന്ന് ഒരു ചാനലിന്റെ ആങ്കറിന്റെ സീറ്റിൽ കൊണ്ട് നിങ്ങൾ അത് പറയുമ്പോൾ നിങ്ങൾ അത് വിധി പറയുകയാണ് ഇവിടെ ഇരുന്നുകൊണ്ട് സുൽഫത്തിന് പറയാം വി എം സുഹറക്ക് പറയാം അതുപോലെ തന്നെ മുഹമ്മദ് സാലിഖിന് പറയാം എനിക്ക് കെ പി ഒഹമ്മദുള്ളക്ക് വേണമെങ്കിൽ പറയാം പക്ഷെ ഒരു ആങ്കർ നിലയിൽ വിധി പറയുന്നത് നിങ്ങളല്ല എന്റെ അഭിപ്രായം പറയാമല്ലോ എനിക്ക് എന്റെ അഭിപ്രായം എന്റെ അഭിപ്രായം എന്റെ അഭിപ്രായം പറയുന്നതിന് എന്നെ ആരും നമുക്ക് ഏതൊക്കെ വിഷയങ്ങളിലാണ് നിഷ്പക്ഷമായി ഏതെങ്കിലും രാഷ്ട്രീയപരമായ ഒരു വിഷയം അല്ലല്ലോ നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത് മതപരമായ വിഷയത്തിൽ അല്ലെങ്കിൽ വിധി പറയാനുള്ള അധികാരം ഭരണഘടന ആ ഭാഗം കേൾക്കാൻ നമുക്ക് പക്ഷം ചർച്ച ചെയ്യാവുന്ന വിഷയങ്ങളുമുണ്ട് നിഷ്പക്ഷമായി ചർച്ച ചെയ്യേണ്ടുന്ന വിഷയങ്ങളുമുണ്ട് ഒരു സ്ത്രീ എന്ന നിലയിൽ സ്ത്രീ വിരുദ്ധമായ ഒരു പരാമർശം അത് ആരിൽ നിന്നുണ്ടായാലും ആ പക്ഷം ചേർന്നുകൊണ്ട് എനിക്ക് ഒരു ചർച്ച നയിക്കുക സാധ്യമല്ലാത്തത് കൊണ്ട് തന്നെ ഇതിൽ പക്ഷമുണ്ട് എന്ന് തന്നെ ഞാൻ പറയും എനിക്ക് എനിക്ക് അതിനകത്തൊരു ബുദ്ധിമുട്ടുമില്ല അല്ല നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല

Detaz, ും ഞാൻ സംശയിച്ചു പോകുന്നതിൽ എന്നെ ഒരു പരാമർശം ഉണ്ടാകുമ്പോൾ ഇത് സ്വാഭാവികമല്ലേ സ്വാഭാവികമല്ലേ ഈ ഈ വിമർശനങ്ങൾ എന്നേ ചോദിച്ചോളൂ ഞാൻ ഞാൻ വിധിയൊന്നും പറഞ്ഞില്ല പറയുന്നത് നിങ്ങൾ പറയേണ്ടത് കാന്തപൻ പറഞ്ഞത് പിന്തിരിപ്പനാണ് സ്ത്രീ വിരുദ്ധമാണ് എന്ന് പറയേണ്ടത് നിങ്ങൾ അല്ലാതെ സുൽഫത്തിന് പറയാം അത് ബി എം സുഹറക്ക് പറയാം നിങ്ങൾ പറയേണ്ടത് അതല്ല നിങ്ങൾ പറയേണ്ടത് ചർച്ചയിൽ നാലു പേരെയും കോർഡിനേറ്റ് ചെയ്യുക ഞങ്ങൾക്ക് അതിന് അവസരം ഈ ചർച്ചയിൽ അത് വിരുദ്ധ പരാമർശമാണെന്നും ഈ പുരോഗമന സമൂഹത്തിന് ചേരുന്നതല്ല എന്നും ഉള്ള ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ ചർച്ച നടത്തുന്നത് ഇതിലൊരു നിഷ്പക്ഷ നിലപാട് എനിക്കില്ല ഞങ്ങളുടെ ചാനലിനുമുണ്ട് എന്ന് കരുതേണ്ട ഇതിൽ സ്ത്രീ പക്ഷത്ത് നിന്നുകൊണ്ട് തന്നെയാണ് ഈ ചർച്ച അത് തിരുത്തപ്പെടേണ്ടുന്ന പ്രസ്താവനയാണ് അല്ലെങ്കിൽ നിലപാടാണ് എന്ന് തന്നെയാണ് കരുതുന്നത് മതത്തിലുള്ള കാര്യങ്ങൾ തിരുത്തണമെന്ന് പറയാൻ രേണുക മേടത്തിന് ആരാണ് അധികാരം തന്നത് ഇന്ത്യൻ ഭരണഘടനയിൽ അങ്ങനെ രേണുക മേഠത്തെ ഏകാധിപതിയായി അംഗീകരിക്കണമെന്ന് പറയുന്നതായി കാണുന്നില്ല യോ തിരുത്താതിരിക്കുകയോ അതിൽ വിശ്വസിക്കുന്നവരെ നിങ്ങൾക്ക് അതുപോലെ നയിക്കുകയോ ചെയ്യാം പക്ഷേ അതിൽ വിമർശനം ഉണ്ടാകും തെറ്റാണ് അത് പറഞ്ഞതെന്ന് ചൂണ്ടിക്കാണിക്കും ആ അർത്ഥത്തിൽ തന്നെയല്ലേ ഇന്ന് സംസാരിച്ചത് ഞങ്ങൾ എം വി ഗോവിന്ദനെ സപ്പോർട്ട് ചെയ്യുന്നതിൽ ചാനൽ ഉപയോഗപ്പെടുത്തുന്നതിൽ എനിക്ക് വിരോധം ഒന്നുമില്ല അജണ്ടാം നിങ്ങൾക്കും അജണ്ട ഉണ്ടാവാം എനിക്കല്ലേ യാതൊരു വിരോധമില്ല ഞാൻ പറഞ്ഞിട്ടുള്ളത് വളരെ കൃത്യമാണ് കാന്തപുരം പറഞ്ഞിട്ടുള്ള വിഷയത്തെ സംബന്ധിച്ചിടത്തോളം മൊത്തം സ്ത്രീകളുടെ അവകാശം അത് നിങ്ങൾ ആരും ഏൽപ്പിച്ചിട്ടില്ല ഈ ചർച്ചയിൽ വരാൻ പോകുന്ന സുഹറയെയും സുൽഫത്തിനെയും ഏൽപ്പിച്ചിട്ടില്ല സ്ത്രീ സമൂഹം ഉൾക്കൊള്ളാൻ കാന്തപുരത്തെ ഉൾക്കൊള്ളാൻ കേരള രാജ്യത്ത് മലയാള ഭാഷ തിരിയുന്ന ഒരു സഹോദരി തയ്യാറാവുന്ന കാലത്തോളം അത് പറയാനുള്ള അവകാശം കാന്തപുരത്തിനുണ്ട് അതുപോലെ തന്നെ മുസ്ലിം പണ്ഡിതന്മാർക്കുണ്ട് അവർ അത് പറയുന്നു അത് സ്വീകരിക്കുന്നവർക്ക് സ്വീകരിക്കാം അത് തള്ളുന്നവർക്ക് തള്ളാം അവരെ സ്വീകരിക്കാതിരിക്കുക എന്നതോ അവർ പറയാൻ പാടില്ല എന്ന് പറയുന്നതോ അത് പിന്തിരിപ്പന് സമീപനമാണെന്ന് പറയുന്നതോ സ്ത്രീ വിരുദ്ധതയാണോ എന്ന് പറയുന്നതും ജനാധിപത്യ മര്യാദയ്ക്ക് ചേർന്നതല്ല അത് സ്ത്രീ വിരുദ്ധമാണ് എന്ന് പറയുന്നത് നിങ്ങളോ ഒന്നോ രണ്ടോ സ്ത്രീകൾ പറഞ്ഞതോട് കാര്യമില്ല ഒരു സ്ത്രീ എങ്കിലും കാന്തപുരത്ത് അംഗീകരിക്കാൻ തയ്യാറാവുന്ന കാലത്തോളം കാന്തപുരത്തിന് അദ്ദേഹത്തിന്റെ മതധർമ്മം പറഞ്ഞുകൊണ്ടിരിക്കാം ആ ധാർമ്മികമായിരിക്കുന്ന ഉത്തരവാദിത്തം അദ്ദേഹം നിർവഹിക്കുമ്പോൾ ആ ശ്രീ ശ്രീ രാസം ഇതെങ്ങനെയാണ് ഒരു മതപരമായ മതധർമ്മം മതപരമായ കാര്യമാകുന്നത് ഒരു തുറസായ സ്ഥലത്ത് സ്ത്രീയും പുരുഷനും വ്യായാമത്തിൽ വ്യായാമത്തിലേർപ്പെടുന്നത് ഏതെങ്കിലും തരത്തിൽ മതവിരുദ്ധമാകുന്നത് എങ്ങനെയാണ് നിങ്ങളുടെ തന്നെ സ്ഥാപനങ്ങളിൽ സ്ത്രീയും പുരുഷനും ഒരുമിച്ച് പഠിക്കുന്നുണ്ട് ജോലി ചെയ്യുന്നുണ്ട് മറ്റ് പലയിടങ്ങളിലും ഭക്തി ഇപ്പോൾ ഉമ്ര മറ്റ് നമസ്കാരം അതിനൊക്കെ പോകുന്ന ഇടങ്ങളിലും സ്ത്രീ പുരുഷർ ഒരുമിച്ചാണ് പോകുന്നത് അപ്പോൾ സ്ത്രീകളും പുരുഷനും ഇടപെടുന്ന ഏറെ അവസരങ്ങൾ അല്ലാതെ തന്നെ സൃഷ്ടിക്കപ്പെടുന്നുണ്ട് പക്ഷെ വ്യായാമ ഇടത്ത് സ്ത്രീയും പുരുഷനും വന്നാൽ മത മതത്തിന് ചേർന്നതല്ല എന്ന ഒരു നിലപാട് അതൊരു യുക്തിക്ക് പോലും നിരക്കുന്നതല്ലോ ആ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം ഉമ്രയ്ക്ക് പോകുന്നവരും ബസ്സിൽ കയറുന്നവരും ഹജ്ജിന് പോകുന്നവരും ട്രെയിൻ യാത്ര ചെയ്യുന്നവരും എങ്ങനെയൊക്കെ അവരുടെ ജീവിത ധാർമ്മികത പുലർത്തണം എന്ന് അവരോട് മതം പറയുന്നുണ്ട് അത് പറയുന്നത് അംഗീകരിക്കാൻ ആ സ്ത്രീ സമൂഹത്തിന്റെ ധാരാളം ഈ ചാനലിൽ നിങ്ങൾ ഒരു സഹോദരി ഒരു മുസ്ലിം വനിതാ സംഘടനയുടെ പ്രതിനിധിയെ കൊണ്ടുവന്നിരിക്കാൽ ധാർമ്മികത ഉൾക്കൊള്ളുകയും പണ്ഡിതന്മാർ അംഗീകരിക്കുകയും ചെയ്യുന്ന ധാരാളം സഹോദരിമാരുണ്ട് ഞങ്ങളുടെ അറബി കോളേജ് കൊണ്ട് പഠിച്ചിറങ്ങുന്ന ധാരാളം സഹോദരിമാരുണ്ട് അവരാരും ഇതിനെതിരും പറയുന്നില്ല അവർ ഇപ്പൊ അത് സൂക്ഷിക്കാനും സാധിക്കുന്നുണ്ട് ഉമ്രക്ക് പോകുന്ന സഹോദരിക്ക് എങ്ങനെ അവരുടെ സൂക്ഷ്മത പുലർത്തണമെന്ന് അവരോട് പറയുന്നുണ്ട് എന്നാൽ കായിക പരിശീലനത്തിനോ വ്യായാമ മുറകൾക്കോ പോകുമ്പോ അവർ ഏത് രീതിയിലായിരിക്കണമെന്നും അവരോട് നിർദ്ദേശങ്ങളുണ്ട് അത് സ്വീകരിക്കാൻ വനിതകൾക്ക് തയ്യാറാകുന്ന ഏതെങ്കിലും വനിതകൾ തയ്യാറാകുന്നുണ്ടെങ്കിൽ അത് അവരോട് പറയാനുള്ള മാത്രമേ കാന്തപുര അബുക്കർ മുസ്ലിയാർ പോലുള്ള പണ്ഡിതന്മാർ നിർവഹിച്ചിട്ടുള്ളൂ മൊത്തം എല്ലാ സ്ത്രീകളും ഉമ്രക്ക് പോകുന്നതും ബസ്സിൽ കയറുന്നതും പൊതുയിടങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നതും കായികമെല്ലാം പങ്കെടുക്കുന്നതും ഒക്കെ ഇങ്ങനെ എങ്ങനെ എങ്ങനെ വേണമെന്ന എല്ലാ സഹോദരിമാരോടും മുസ്ലിം പണ്ഡിതന്മാർക്ക് നിർദ്ദേശമില്ല അദ്ദേഹത്തെ അംഗീകരിക്കുന്നവർക്ക് സ്ത്രീകൾക്ക് ഉമ്രക്ക് പോകുമ്പോൾ ഇവിടെ ഉമ്രക്ക് പോവാതിരിക്കുന്ന ആളുകളും ഉമ്ര തന്നെ വേണ്ട എന്ന് പറയുന്നവരും ഈ കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമില്ല ഉമ്ര വേണമെന്നും എങ്ങനെ ഉമർക്ക് പോകണമെന്നും പറയുന്നവർക്ക് അതിന്റെ ധാർമ്മികമായിരിക്കുന്ന മര്യാദ പുലർത്തുന്നവർക്ക് സാധിക്കും അവരോട് മാത്രം ു അവരോട് മാത്രമേ നിർദ്ദേശമുള്ളൂ അതിലപ്പുറം ഇതിനെ യഥാപ്പുറം വായിക്കേണ്ടതിൽ അത് പറയാനുള്ള റൈറ്റ് ഭരണഘടന അവർക്ക് തരുന്ന കാലത്തോളം ഇത് ഇന്ത്യ ഭരണഘടനയ്ക്ക് വിരുദ്ധമല്ലാതിരിക്കുന്ന കാലത്തോളം അവർക്കത് പറയാനും അവരെ ഉൾക്കൊള്ളാനും ഈ സമൂഹത്തിന് അർഹതയുണ്ട് പിന്നെ നിങ്ങൾ ചോദിക്കുന്നത് യുക്തിയാണ് യു വ്യക്തിപരമായി ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെതായിക്കന്മ ചില മേഖലകളിൽ അത് ചർച്ച ചെയ്യ ചെയ്യപ്പെടാറുണ്ട് ഇവിടെ സ്ത്രീ പൊതു ഇടങ്ങൾ പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് വ്യാഭാസകരമായിരിക്കുന്ന ഡ്രസ് ധരിക്കാനോ അതല്ലെങ്കിൽ ും ടൈറ്റ് ഷീറ്റ് ഷർട്ടും ധരിച്ചുകൊണ്ട് അവർ പുരുഷനുമായി മിങ്കിൾ ആയിക്കൊണ്ടുള്ള ആയോധന കലകളിലും അഭ്യാസ മുറകളിലും ഏർപ്പെടുന്നതോ ഇസ്ലാമിക വിരുദ്ധമാണ് എന്ന് പറയുമ്പോൾ അത് മുസ്ലിം വിരുദ്ധ സ്ത്രീ വിരുദ്ധതയല്ല അത് പുരുഷനോട് പറയുന്നുണ്ട് അത്തരം വ്യായാമമുറകൾ പങ്കെടുക്കാൻ നിങ്ങൾക്ക് പാടില്ല എന്ന് പുരുഷനോട് പറയുന്നുണ്ട് എന്നതായിരുന്നു വിമർശനം അദ്ദേഹത്തിന്റെ ചോദിച്ചിട്ടുള്ളത് അവർ തുറന്ന് പ്രകടിപ്പിക്കുന്നു എന്നല്ല അതാരും വിമർശിച്ചിട്ടില്ല കാന്തപുരം അത് പറഞ്ഞിട്ടില്ല കാന്തപുരം പറഞ്ഞിട്ടുള്ളത് വാക്കുകൾ എങ്ങനെ എങ്ങനെ അവരുടെ സ്ത്രീകൾ ശരീരം തുറന്നു കാണിക്കുന്നു എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ അതൊന്ന് ഇതിൽ റിപ്ലൈ അതിലൊന്നും ഇതിൽ കാണിക്കൂ സ്ത്രീകൾ ശരീരം തുറന്നിടുന്നു തുറന്നിടുന്നുണ്ടാ പറഞ്ഞത് അനാവശ്യമായ അദ്ദേഹത്തിന്റെ പേരിൽ നടത്താൻ പാടില്ല നിങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് കാര്യങ്ങൾ പറയാത്ത കാര്യം പറയാൻ പാടില്ല സ്ത്രീകൾ ശരീരം തുറന്നിടുന്നു ഈ നേര് തുറന്നിടുന്നുണ്ടാ പറഞ്ഞത് ഏത് കാന്തപുരത്തിൽ അങ്ങനത്തെ ഒരു വാക്ക് ഞങ്ങൾ ആരും കേട്ടിട്ടില്ല സ്ത്രീകൾ ശരീരം തുറന്നിടുന്നുണ്ട് എന്ന് കാന്തപുരം എവിടെയും പറഞ്ഞിട്ടില്ല അദ്ദേഹം പറയാത്ത കാര്യം അദ്ദേഹത്തിന് വിളിച്ചു കെട്ടുന്നത് ശരിയല്ല അദ്ദേഹം പറഞ്ഞു തെളിവ് പറഞ്ഞു അദ്ദേഹം പറഞ്ഞത് ആദ്യം ഇതിന്റെ ഒരു ചർച്ച നടത്തിയിരുന്നു അന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾപ്പിച്ചുകൊണ്ടായിരുന്നു ചർച്ച തുടങ്ങിയത് താങ്കൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത് വീണ്ടും കാണിക്കാവുന്നതേ ഉള്ളൂ അതിന് ഒരു സംശയമുള്ള കാര്യമല്ല അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ കാണിക്കാം പറഞ്ഞു എനിക്കൊരു ഇടവേള ആവശ്യമാണ് ഇടവേളയിലേക്ക് പോകാമായിരുന്നു മാഡം കൊണ്ട് എനിക്ക് കാന്തപുരത്തിന്റെ സംഘടനാ നിലപാടിനോട് വിയോജിപ്പട്ട് ഞാൻ അദ്ദേഹത്തിന്റെ സംഘടനയുടെ ഒരു വക്താവുമല്ല ചോദിച്ച കാന്തപുരം പറഞ്ഞ വാക്കുകൾ കേൾക്കാം സ്ത്രീകളും വക്താവുമല്ലോ എന്ന് മാത്രമല്ല സ്ത്രീകൾ അവരുടെ ശരീരം പോലും തുറന്നുകൊണ്ട് ഈ വ്യായാമത്തിൽ ഏർപ്പെടുകയും സ്ത്രീ സ്ത്രീപുരുഷൻ തമ്മിൽ കാണലും നോക്കലും അറാമാണെന്ന ഈ ഒരു ധാരണ പോലും ഇല്ലാതെയാക്കി നാശങ്ങളും നഷ്ടങ്ങളും ഇവിടെ വരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ കേൾക്കുന്നത് അങ്ങനെ ധീനിൽ നിന്ന് ആളുകളെ ഒഴിവാക്കുകയാണ് ഒരു മടിയുമില്ല കാന്തപുരം വാക്കുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം അങ്ങനെ കേൾക്കുന്നു എന്നാണ് കാന്തപുരം പറഞ്ഞിട്ടുള്ളത് അതിനെ പറഞ്ഞതായി വളച്ചൊടിക്കുകയാണ് രേണുക മാഡം ചെയ്തിട്ടുള്ളത് ഇതുകൊണ്ടൊന്നും ഇസ്ലാമിന്റെ വിധി മാറ്റി പറയുമെന്ന ധാരണ രേണുക മാഡത്തിന് വേണ്ട കാരണം ഇസ്ലാം മതവിശ്വാസികൾക്ക് അവരുടെ മതത്തിന്റെ അനുസരിച്ച് ജീവിക്കാനുള്ള അധികാരം ഇന്ത്യ രാജ്യത്ത് ഇന്ത്യയുടെ ഭരണഘടന അനുവദിക്കുന്നുണ്ട് നിങ്ങളും ഞാനുമൊക്കെ ഈ കഴിഞ്ഞ ജനുവരി ഇരുപത്തിയാറാം തീയതി റിപ്പബ്ലിക് ദിനമായി ആചരിച്ചത് വെറുതെയല്ല എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ് മാത്രവുമല്ല തൊണ്ണൂറ് ശതമാനം ഭാഗവും തുറന്നിടുന്ന സ്ത്രീകൾ പുരോഗമനവാദികളാണ് ന്യൂസ് ും ശരീരം തുറന്നിടുന്നു എന്ന് പറഞ്ഞത് ആക്ഷേപമായി തോന്നാൻ മനസ്സിലാകുന്നില്ല ശരീരത്തിന്റെ തൊണ്ണൂറ് ശതമാനം തുറന്നിട്ടാൽ അത് പുരോഗമനവും നൂറ് ശതമാനം തുറന്നിട്ടാൽ അത് പുരോഗമനമല്ലാതിരിക്കുന്നതിൻ്റെയും മാനദണ്ഡം എന്താണെന്ന് പഠിപ്പിച്ചു തരണമെന്ന് കൂടുതായി താങ്കൾ കേട്ട് ഇനി അതിനെ അല്ല അദ്ദേഹം പറഞ്ഞ ആ വാക്കില് ഞാൻ എന്റെ ഈ സംസാരത്തിൽ ഈ വീഡിയോയിൽ ഇപ്പൊ ഇപ്പൊ കേൾക്കുന്നതാണ് അദ്ദേഹം ശരീരം സ്ത്രീകൾ തുറന്നിടുന്നു എന്ന് പറയുന്ന പരാമർശത്തോട് ഞാനിപ്പോ കേട്ടതാണ് നിങ്ങൾ പറഞ്ഞതാണ് ശരി ഞാൻ പറഞ്ഞു തെറ്റാണ് ഞാനത് അംഗീകരിക്കുന്നു പക്ഷെ ആ പരാമർശത്തോട് എനിക്ക് യോജിപ്പില്ല പക്ഷെ സ്ത്രീയും പുരുഷനും ഒരു ഇവിടെ ആയോധന മുറകളിലോ അല്ലെങ്കിൽ കായിക പരിശീലനങ്ങളിലോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന വ്യായാമങ്ങളിലോ സ്ത്രീകൾ ശരീരം തുറന്നിടുന്നു എന്നത് അദ്ദേഹം ഉദ്ദേശിച്ച ആലങ്കാരിക പ്രയോഗം എന്താണെന്ന് എനിക്കറിയില്ല ശരീരം തുറന്നിടുകയല്ല അവരുടെ ശരീരം പ്രദർശിപ്പിക്കുന്ന വിധത്തിൽ അവരുടെ ശരീരത്തിലെ ടൈറ്റ് പാൻറ്റ് ടൈറ്റ് ടീഷർട്ട് ധരിച്ചുകൊണ്ട് പുരുഷനുമായിക്കൊണ്ട് ഇട കലർന്നുകൊണ്ട് ശാരീരികമായ ഉന്മേഷത്തിന് വേണ്ടി പോകുന്നത് പുരുഷനോടും സ്ത്രീയോടും പറയുന്നു അത് പാടില്ല അത്തരം സ്ത്രീകളും പുരുഷന്മാരും ഇടകലരുന്ന ും സ്ത്രീകൾ വ്യായാമത്തിൽ ഏർപ്പെട്ട് ശരീരം തുറന്ന് നാശം വരുത്തി വെക്കുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ പരാമർശം എന്തായാലും താങ്കൾക്ക് ആ സംശയം മാറി താങ്കൾ അതിനെ തള്ളി പറഞ്ഞത് ഞാൻ സ്വാഗതം ചെയ്യുകയാണ് എന്തായാലും ഒരു പരാമർശം തള്ളി പറയാൻ താങ്കൾ കാണിച്ച ആ ആർജവം ഞാൻ ഉൾക്കൊള്ളുന്നു ശ്രീ നാസർ ഫൈസി കൂടത്തായി നോക്കൂ പലപ്പോഴും ഇതിനെ അനുകൂലിക്കാൻ വരുന്നവർ പോലും എന്തുകൊണ്ട് എന്താണ് അദ്ദേഹം പറഞ്ഞതെന്ന പൂർണ്ണമായ ബോധ്യമില്ലാതെ കൂടിയാണ് അതിനെ ന്യായീകരിക്കാൻ താങ്കൾ ഉൾപ്പെടെയുള്ളവർ പുറപ്പെട്ടിട്ടുള്ളത് എന്ന് കൂടിയാണല്ലോ അത് സൂചിപ്പിക്കുന്നത് നോക്കൂ ഈ സമൂഹത്തിൽ ഇന്നത്തെ കാലത്ത് യാതൊരു തരത്തിലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത നിലപാടുകളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത് സ്ത്രീകൾ ഒരുമിച്ച് സ്ത്രീകൾ പുരുഷന്മാരുമായി ഒരുമിച്ച് നിന്ന് വ്യായാമം ചെയ്താൽ അവിടെയുള്ള പുരുഷന്മാർ അത്ര മോശക്കാരാണോ നാശം വരുത്തി വെക്കാൻ ഈ മതപണ്ഡിതൻ എന്ന് കരുതുന്ന ഹുസൈൻ മടവൂർ കഴിഞ്ഞ ദിവസം പറയുകയാണ് അരിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുന്നു വനിതാ കമ്മീഷൻ പറയുന്നു സ്ത്രീകളൊക്കെ ഈ രീതിയിൽ റേപ്പ് ചെയ്യപ്പെടുന്നതിന്റെ കണക്കുകളൊക്കെ പറയുന്നു ഇങ്ങനെയുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത് കൊണ്ടാണ് അതൊക്കെ സംഭവിക്കുന്നത് നോക്കൂ എങ്ങനെയൊക്കെയാണ് ഒരു ന്യായീകരണം അതിന് യോജിക്കുന്ന വിധത്തിൽ പണ്ഡിതന്മാർ ചമഞ്ഞെടുക്കുന്നത് അല്ല അദ്ദേഹത്തിന്റെ ഒരു പരാമർശത്തോടാണ് ഞാൻ വിയോജിച്ചത് അതൊരൊറ്റ പരാമർശത്തോട് പക്ഷേ അദ്ദേഹത്തിന്റെ പരാമർശത്തോട് സി പി എം എന്ന പ്രതികൾ പ്രതികരിച്ചിട്ടുള്ളത് വ്യത്യസ്തമായിരിക്കഭിപ്രായത്തിലാണ് അദ്ദേഹത്തിന്റെ നിലപാടിനെ വിയോജിക്കുന്ന വിധത്തിൽ ഇന്ന് ചില ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഞാൻ അദ്ദേഹത്തോട് യോജിക്കുന്ന ഒരു പോയിന്റ് സ്ത്രീയും പുരുഷനും ഇടകലർന്നുകൊണ്ട് ഇടപെടുന്ന ഘട്ടങ്ങളിൽ അവരുടെ ശരീരത്തിന്റെ ഭാഗങ്ങൾ ശരീരത്തിന്റെ ഭാഗങ്ങൾ എന്ന് പറയുന്നത് നഗ്ന പ്രദർശനം എന്ന ഉദ്ദേശത്തിലല്ല അദ്ദേഹം അങ്ങനെ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് ബാധകമല്ല നഗ്ന പ്രദർശനം എന്ന അടിസ്ഥാനത്തിലല്ല ടൈറ്റ് ഷർട്ടുകൾ അവർ ഉപയോഗിച്ചുകൊണ്ട് അതുപോലെ തന്നെ വേഷവിധാനങ്ങൾ പ്രദർശിപ്പിക്കുന്ന വിധത്തിലേക്ക് അവർ ഇസ്ലാമികമായ ഡ്രസ്സുകൾ ധരിക്കാത്ത വിധത്തിൽ ആണും പെണ്ണും ഇട കലർന്നുകൊണ്ടുണ്ടാകുന്ന ഒരു സാഹചര്യം വേണ്ട പാടില്ല എന്നാൽ ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും സ്ത്രീ ഇസ്ലാമിക നിർദ്ദേശങ്ങൾ പാലിച്ചു കൊണ്ടുള്ള വേഷവിധാനങ്ങളിലായിരിക്കണം അത് ഒമ്രയിലായിരുന്നാലും മറ്റെവിടെയാണെങ്കിലും സ്ത്രീ അവരുടെ ശരീരം അതതിന്റേതായിരിക്കുന്ന രീതിയിൽ അവർക്ക് പ്രദർശിപ്പിക്കാനുള്ള ഒരു അധികം നല്ല നിലക്ക് തന്നെ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കാന്തപുരം ഉസ്താദ് പറഞ്ഞ ഈ വാക്കുകളോട് വിയോജിക്കുന്നു എന്ന് പറഞ്ഞത് പറയില്ല എന്ന് അദ്ദേഹത്തിന് ഉറപ്പുള്ള സംഗതി പറഞ്ഞതായി കേട്ടു എന്ന് കാന്തപുരം ഉസ്താദ് പറഞ്ഞത് പെട്ടെന്ന് കേട്ടപ്പോൾ അദ്ദേഹത്തിന് കാന്തപുരം ഉസ്താദ് പറഞ്ഞു എന്ന് തോന്നിയത് കൊണ്ട് വന്നുപോയ അബദ്ധമാണ് പിന്നെ അദ്ദേഹം അത് കേട്ടിട്ടാണ് തെങ്കിൽ അദ്ദേഹം വിയോജിക്കുന്നു എന്ന് പറയുകയില്ല എന്നുരപ്പാണ് അത് കേൾക്കുമ്പേക്ക് രേണുക മേഡം കാന്തപുരം എന്ന് ചിത്രീകരിക്കുന്ന എന്ന് വളച്ചൊടിക്കുന്ന ആ രീതിയും ശരിയായില്ല വസ്സലാമത്ത ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക നന്മ വളരട്ടെ തിന്മക്കെതിരെ നമുക്ക് ഒരുമിച്ച് നിൽക്കാം